ഹായ്, നമുക്ക് തനി നാടൻ രീതിയിലൊരു രസം തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്ക് ആ രസം തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ജാറിൻ്റെ അകത്ത് കുറച്ച് മല്ലി, കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകമാണ് വേണ്ടത്, അതും കുറച്ച് കുരുമുളകും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണം. ഈ ജാറിൽ തന്നെ നമുക്ക് കുറച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കാണ്ട്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ഒന്നൊന്നര പച്ചമുളകും. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ലേശം അധികം തന്നെ വേണം. അപ്പോൾ ഇത് നമുക്ക് ജാറിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു രണ്ട് മൂന്ന് തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോകരുത്, നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇവിടെ നമുക്ക് ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് രസം തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ രസം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും തനി നാടൻ രീതിയിൽ തന്നെ നമുക്ക് ഈ രസം തയ്യാറാക്കാം. ഈ രസവും ഒരു കോഴിമുട്ടയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ച് ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച മിക്സ് ചേർക്കാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഗ്യാസ് ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പം എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി എടുക്കണം. ഈ പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. നന്നായിട്ട് വഴറ്റിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗ്യാസ് ഒട്ടും സ്പീഡിൽ വെക്കരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് എല്ലാം വഴറ്റിയെടുക്കണം.
നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. മിക്സീൻ്റെ ജാറ് കഴുകിയ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കഴുകി ഇതിലൊഴിക്കാം. വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു കഷ്ണം കായം, നമ്മൾ പച്ചയോടെ തന്നെയാണ് കായം ഇടുന്നത്. പൊടി ഉണ്ടെങ്കിൽ നമ്മൾ വഴറ്റുന്ന സമയത്ത് ചേർത്താൽ മതി. ഞാൻ ഈ ഇങ്ങനെ തന്നെയാണ് കഷ്ണം കായം മുറിച്ചിട്ടത്. ഈ കായവും ചേർക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് വേണ്ടത്. നമുക്ക് ആവശ്യാനുസരണം പുളിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് കൂടുതലായിട്ട് തിളച്ച് പോ ഇതാവരുത്, ഒന്ന് തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ രസമാണിത്. അപ്പോൾ ഇത് നമ്മൾ പഴമ ഒട്ടും നഷ്ടപ്പെടാത്ത പുതു രുചിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയ ഒരു നാടൻ രസമാണിത്. നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു രസം കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാം. ഒരു ഇത്തിരി അച്ചാറോ കോഴിമുട്ടോ അല്ലെങ്കിൽ കഷ്ണം ഉണക്കലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ രസം കൂട്ടി ചോറുണ്ണാം. അപ്പോൾ നമ്മുടെ രസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അതിന് ഒരു ബക്കറ്റെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സ്പൂണ് കരണ്ടൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റാണ്. അപ്പോൾ ഇതിൽ ഒന്ന് കാണിക്കാൻ വേണ്ടി, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് രസം ഒഴിച്ചത്. ഇതാണ് നമ്മുടെ തനി നാടൻ രസം. ഇത് ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കാം. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.